ഓക്കെ, അപ്പോൾ ശരത്തേട്ടാ, സംഗീത ചേച്ചി, നമ്മൾ റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ പറയുന്നതിന് മുൻപ് ഞാനൊരു കോംപ്ലിമെന്റ് കൊടുത്തോട്ടെ ഈ ചേട്ടന്.
ഓക്കെ. ഉം.
ഓ പ്ലീസ്.
അതായത് ഞാൻ കുറെ നാൾ മുമ്പ് കണ്ടു, അതിനും മുമ്പ് കണ്ടു, ഇപ്പൊ കണ്ടു, എപ്പോ കണ്ടാലും ഇങ്ങനെ ഒരേപോലെ ഈ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നതിന്റെ കഴിവെന്താണ്?
ഓ ആ
ഒന്നുമില്ല എന്ന് പറയുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല, എന്തോ ഉണ്ട്.
മനസ്സിൻ്റെ ഈ ഒരു നൈർമല്യം എന്ന് പറയുന്ന അത് ഉണ്ടെങ്കിൽ എല്ലാം നന്നാവണം.
ഓ, മനസ്സ് നന്നാവണം. ആ നൈർമല്യം എടുത്ത് നമ്മൾ ശരീരത്തിൽ ആകർഷിക്കണം.
ചിന്തകൾ അങ്ങ് അത് വന്നുകൊള്ളും, പൂശും.
അത് പൂശും.
പിന്നെ കുശുമ്പോ കുന്നായ്മ ഒന്നും പാടില്ല അല്ലേ?
ആ, അതെ അതെ അതെ.
മനസ്സ് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, അതാണ് ശരത്തേന്റെ policy.
ഇല്ല ഇല്ല, അത് പാടില്ല. Correct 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 correct.
Okay, and ഒരു എന്താ പറയുക, കൃഷ്ണനായിട്ടാണ് നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ചിലപ്പോൾ കൂടുതൽ ഇഷ്ടം കാണാനൊക്കെ അല്ലേ?
കൂടുതലും കൂടുതലും അതെ,
സോ ആ ഒരു വേഷം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉള്ള എന്തെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ഓർമ്മയുണ്ടോ?
ഒരുപാട് നല്ല എക്സ്പീരിയൻസസ് ഉണ്ട്. കാരണം പ്രത്യേകിച്ച് ഇപ്പോഴും ശ്രീകൃഷ്ണനെ കാണുമ്പോൾ ശരത്തിൻ്റെ മുഖം ഓർമ്മ വരുന്നുവെന്ന് ചിലരെങ്കിലും ഇപ്പോഴും പറയാറുണ്ട്.
അതെ,
പിന്നെ ഭഗവാനെ ഇഷ്ടപ്പെടാത്ത ആരുമില്ല.
ആരുമില്ല.
അതുകൊണ്ട്
ഭയങ്കര ഒരു എന്താ പറയുക, കരിയറിലെ ഏറ്റവും നല്ലൊരു സംഭവമായിരിക്കും അതല്ലേ, അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടി, അത് ആൾക്കാർ ഏറ്റെടുത്തു,
നല്ല സംഭവമായിരുന്നു. അതെ അതെ,
അതെ അതെ.
ഇപ്പോഴും അത് മനസ്സിൽ കൊണ്ടെടുക്കാന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ
ആൻഡ് സംഗീത ചേച്ചിയുടെ കാര്യം പറയൂ, അതായത് ഭയങ്കര കുട്ടിത്തം നിറഞ്ഞ സംസാരവും സൗണ്ടൊക്കെയാണ് അല്ലേ? ആൻഡ് കുട്ടിത്തമുള്ള ക്യാരക്ടേഴ്സ് ആണോ കൂടുതൽ
അതെ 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 അതെ,
അടുത്ത എനിക്കിട്ട പണിയാണ്,
ചെയ്തിട്ടുള്ളത്?
വാങ്ങിച്ചോ വാങ്ങിച്ചോ വാങ്ങിച്ചോ.
എനിക്കിട്ട പണിയാണ്.
കുട്ടിത്തമുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, ചെയ്തിട്ടുണ്ട്. പക്ഷേ പണ്ടൊക്കെ ഒരുപാട് കുട്ടിത്തമുള്ള ക്യാരക്ടേഴ്സൊക്കെ, അതായത് ആ സ്റ്റാർട്ടിങ് സമയത്ത് ഒത്തിരി ചെയ്തിട്ട് അത് തന്നെ ചെയ്തത്.
ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ സ്റ്റാർട്ടിങ് സമയത്തൊക്കെ അങ്ങനത്തെ കുട്ടിത്തം നിറഞ്ഞ നിഷ്കളങ്ക
അതെ
ഇത്
അങ്ങനെയായിരുന്നു അല്ലേ?
അതെ.
കട്ട് പറയുമ്പോഴാണ് ഇതിന് കുട്ടിത്തം തുടങ്ങുന്നത്. കണ്ടില്ലേ, ഇത് പാറയിലിട്ട് വരുന്ന ചിരി.
അതെ അതെ അതെ. ആ, പിന്നെ ഇപ്പൊ മൊത്തം വില്ലത്തിയാണോ?
അപ്പൊ
വില്ലത്തിയല്ല, പക്ഷെ എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
ഉം.
ഈ നിങ്ങൾക്ക് യാത്രകളൊക്കെ ഒരുപാട് ചെയ്യുന്ന ആരാണ് ഈ കൂട്ടത്തില്? ചേച്ചിയാണോ ശരത്തേട്ടനാണോ?
അത്
എനിക്ക് തോന്നുന്നു ഞാനധികം യാത്രയൊന്നുമില്ല. ഇല്ല
ഈ എന്താ നമ്മളിപ്പോ ഒരു കുറെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് എടുക്കുമ്പോൾ നമ്മൾ നേരെ പോകുന്നു solo trip, Maldives, Kullu Manali, Ladakh.
ഇല്ല കേട്ടോ, ഞാനില്ല കേട്ടോ.
സോളോ ട്രിപ്പല്ല, എൻ്റെ ഫാമിലി ആയിട്ടുള്ള
ഫാമിലി ട്രിപ്പാണ്.
Family trip.
family ട്രിപ്പാണ്. അതെ അതെ.
എനിക്കും അതെ, ഞാനും പോവാണെങ്കിൽ ഫാമിലി ട്രിപ്പാ.
Tamil. നിങ്ങൾ ഈ സോളോ ട്രിപ്പിംഗ് ഇഷ്ടമല്ല?
നമ്മൾ കല്യാണത്തിന് മുമ്പ് ഞാൻ ചില ഇതേപോലെ ഷോസിനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ആ,
പിന്നെ വിവാഹം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫാമിലി ആയിട്ട് ഫസ്റ്റ് ഒരു ട്രിപ്പ് പോകുന്നത്.
ഓ, 10 വർഷം കഴിഞ്ഞിട്ട്.
അതായത് ആ ഫസ്റ്റ് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയായി, പിന്നത്തെ അടുത്ത കുട്ടിയായി.
ഓ
അപ്പോൾ
ഗ്യാപ്പില്ലല്ലോ, ഗ്യാപ്പില്ലല്ലോ.
പിന്നെ അവളും വർക്കിംഗ് ആണ്, ആള് ഹോസ്പിറ്റലിലെ സീനിയർ ഓഡിയോളജിസ്റ്റാണ്.
ഓ, അത് ശരി.
അപ്പോൾ രണ്ടുപേരുടെയും ഇത് വന്നിട്ട് നമ്മൾ ആദ്യം പോയത് സ്പെയിനിലാണ്.
ഓക്കെ ഓക്കെ. ആഹാ,
അവൾക്ക് ഫുട്ബോൾ ഭയങ്കര ക്രേസാണ്.
അതെയോ? ഓ, അത് ശരി.
അപ്പോൾ മെസ്സിയെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ പോയി പിന്നെ
ആ, കണ്ടോ?
മെസ്സി കണ്ടു.
കണ്ടു. നമ്മൾ ക്യാമ്പ് now അന്ന് മെസ്സി ഇവിടെയാണ്, ബാഴ്സലോണയിലാണ്, ഇപ്പോൾ
എന്നിട്ട്? ആഹാ,
ഉം.
അല്ലല്ലോ. അപ്പോൾ അവിടെ ക്യാമ്പ് now സ്റ്റേഡിയത്തിൽ തന്നെ നമ്മൾ പോയി ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ അത്രയും ഒരു 80-85,000 പീപ്പിൾ ഉണ്ടായിരുന്നു.
ആ, അതെ അതെ അതെ.
ഉം.
അത് വി എൻജോയ്ഡ്. അപ്പോൾ അതിനുശേഷം വർഷത്തിലൊരിക്കൽ പോകണം ഒരു ട്രിപ്പ് പോകണം എന്നുള്ളതാണ്.
അപ്പോ ട്രിപ്പ് പോകണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ ഇരിക്കുന്നു.
അതെ അതെ അതെ
അപ്പൊ മെസ്സി കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുപോലെ ചേച്ചിക്ക് ഒരാളെ കാണണം, അദ്ദേഹത്തെ ഒരു പ്രാവശ്യമെങ്കിലും മീറ്റ് ചെയ്യണം, അങ്ങനെ ഏതെങ്കിലും ഇൻസ്പയർ ചെയ്തിട്ടുള്ള പേഴ്സണാലിറ്റീസ് ഉണ്ടോ ലൈഫിൽ?
അതെനിക്ക് സച്ചിൻ ടെണ്ടുൽക്കർ.
സച്ചിൻ ടെണ്ടുൽക്കർ.
ഉം.
ഓ, പക്ഷെ കാണാൻ പറ്റിയിട്ടില്ല.
കാണാൻ പറ്റിയിട്ടില്ല.
നേരെ വിടൂ മുംബൈക്ക്.
അതെ. ഇത് പക്ഷെ വലിയ പാടുള്ള കാര്യമല്ല അല്ലേ?
അല്ല, നേരെ
അതെ.
അതെ അതെ അതെ.
ഇങ്ങനെ ഞാൻ സംഗീതയാണ്, artist ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചെല്ല്, എന്തായാലും കാണാൻ പറ്റുമായിരിക്കും. ഇവിടെ നാട്ടിലൊക്കെ കൊച്ചിയിലൊക്കെ വന്ന്
അത് മലയാളത്തിൽ പോയി പറഞ്ഞാൽ മതിയല്ലോ. ആ ജി മലയാളം കാ അല്ലേ?
അത് കൊറേ വന്നിരുന്നു.
അല്ല, പക്ഷെ പുള്ളി കൊച്ചിയിലൊക്കെ വന്നതായിരുന്നു. പക്ഷെ മിസ് ചെയ്തു. അതെ.
അപ്പൊക്കെ ഏതെങ്കിലും ഒരു ചാനൽ ത്രൂ നമുക്ക് വേണമെങ്കിൽ ചെയ്യായിരുന്നു, പക്ഷെ നടന്നില്ല.
പോവാമായിരുന്നു പക്ഷെ അതെ. ഉം.
അല്ല, അതേപോലെ ഡ്യൂപ്ലസി മീൻസ് ഇവിടെ വിരാട് കോഹ്ലി അതും ആരാധന.
സംഗീത ചേച്ചിയാടി പാവം.
അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ പോയി അവരുടെ കളി കണ്ടു.
ഓക്കെ,
ഡി വില്ലിയേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വൈഫിന്. അപ്പോൾ അങ്ങനെ സ്പോർട്സ്, അതെ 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 അതെ, അത് നന്നായി.
മൊത്തത്തില് സ്പോർട്സ് ആയിട്ട് ഭയങ്കര ക്രേസ് ആണല്ലേ?
കാരണം വെച്ചാൽ നമുക്ക് ഇല്ലാത്തതൊക്കെ നമ്മുടെ പാർട്ട്ണർക്ക് ഉള്ളപ്പോഴേ നമുക്ക് രണ്ടുപേർക്കും ഒരു മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ. രണ്ട് കാര്യങ്ങളും നമുക്ക് അറിയാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
പിന്നെ പറയൂ, അതായത് ഈ ട്രോളുകൾ നിങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇപ്പോഴാണല്ലോ കുറച്ച് ആക്റ്റീവായത്. നിങ്ങളുടെ ആ ഒരു സുവർണ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
സോ ഈ ട്രോളും അല്ലെങ്കിൽ അവിടുത്തെ ഒരു കമന്റ്സ്, അവിടെ നിന്ന് കിട്ടുന്ന അപ്രീസിയേഷൻസ്, അല്ലെങ്കിൽ ഒരു മോശമായിട്ടുള്ള അനുഭവം, അതിനെയൊക്കെ എങ്ങനെ കാണുന്നു? എന്തോ ഒരു ശരത്തേട്ടൻ എന്തോ ഒരു വെടിയുണ്ട
പോട്ടെ. അല്ല, ഇപ്പൊ പോട്ടെ, ഈ വഴിയാണോ പോട്ടെ?
എനിക്ക് തോന്നുന്നു ശരത്തേട്ടൻ ഏറ്റവും കൂടുതൽ ഇത് അല്ല, ഇത് ഭ്രമണം ചെയ്ത സമയത്തായിരിക്കും.
വെടിയുണ്ട.
ഭ്രമണം ചെയ്ത സമയം. അതെ അതെ.
അതെ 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 അതെ.
വളരെ ഞാൻ ഈ ഓരോ മെസ്സേജ് കാണുമ്പോൾ ഞെട്ടിപ്പോയി. അയ്യോ, ശരത്തേട്ടനൊക്കെ ഇങ്ങനെ പറയുമെന്നുള്ളത് കേട്ടോ.
ആ ഞാൻ അതെ
അല്ല, അത് നന്നായി, നല്ലതായിരുന്നു അത്.
പക്ഷെ ഒരു ചേഞ്ച് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അല്ലേ?
കാരണം അത് ആ സമയത്ത് സീരിയലും എൻ്റെ പെർഫോമൻസൊന്നും എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. അത് എപ്പിസോഡൊക്കെ കഴിഞ്ഞിട്ട്, അല്ല ഞാൻ പറഞ്ഞത്, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ ട്രോളിൻ്റെ തിരയിളക്കം വരുന്നത്.
അല്ല, പെർഫോമൻസിന്റെ ഇതല്ല, ക്യാരക്ടറിന്റെ ഇത്.
അല്ല, പിന്നെ എന്താ വെച്ചാലേ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ശ്രീകൃഷ്ണൻ്റെ വേഷം കണ്ടിട്ട് കേരളത്തിൽ മീൻസ് എല്ലാവരും നമ്മളെ അംഗീകരിക്കുന്നു.
അതെ അതെ അതെ
അതേപോലെ നെഗറ്റീവ് പറയാനുള്ള അവകാശം അവർക്കുണ്ട്.
ഉണ്ട് ഉണ്ട്
Because അല്ലേ,
അതുണ്ട്, അതെ ഉണ്ട്. അതെ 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 അതെ.
ഉണ്ട് ഉണ്ട്.
അവർ TV കാണുന്നു, അവർ പറയുന്നു. പക്ഷേ അതിൻ്റെ ഒരു ലെവല് ഇത്തിരി കൂടിപ്പോയെന്നേ ഉള്ളൂ,
കൂടിപ്പോയി. ആദ്യം
ആ.
കുഴപ്പമില്ല.
കണ്ടപ്പോ ഒരു
ആദ്യത്തെ ഒരാഴ്ച നല്ല, എനിക്ക് മാത്രമല്ല, എല്ലാവരും ഫാമിലി അല്ലേ, എൻ്റെ ഇതേപോലെ ബന്ധുക്കൾ മുഴുവനും ഇത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ പോലെ തന്നെ.
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ,
ഇതെന്താ പലർക്കും മനസ്സിലാവണില്ലല്ലോ, ഇതെന്താ ഇത് കുട്ടിയെ കിട്ടിയൊരു അയച്ചു തരികയാണ് എല്ലാവരും, മനസ്സിലാവണില്ലല്ലോ എന്താ അതൊക്കെ ചോദിക്കുകയെ.
കിട്ടിയവര് കിട്ടിയവര് അയച്ചു തരാണ്, കണ്ടുപോ കണ്ടോ.
അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും വേണം.
അതെ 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 അതെ.
എന്തായാലും കുഴപ്പമില്ല,
സാരല്ല, ഇനി വന്നാൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നേരും.
സ്ട്രോങ് അല്ലേ, പക്കയല്ലേ.
ഇനി എത്ര വേണമെങ്കിലും ട്രോള് പോരട്ടെ, നെഞ്ചു പിരിച്ച്
ഞാൻ പറഞ്ഞിട്ടില്ല.
ട്രോള് വേണ്ട, റോളുകൾ, വെറൈറ്റി വെറൈറ്റി റോളുകൾ
അതെ, റോൾസ്, അതെ, അത്രയേ
അതെ അതെ അതെ.
ശരത്തേട്ട് വരട്ടെ.
ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ എന്താ പറയാ, നമുക്ക് ശരത്തേട്ടൻ്റെ ഒരു പാട്ട് കേട്ടാലോ?
ഓ പിന്നെ തീർച്ചയായിട്ടും.
കാരണം ശരത്തേട്ടൻ നന്നായിട്ട് പാടും എന്നുള്ളത് നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം.
ഇല്ലില്ല, നന്നായിട്ടെന്നുള്ള വാക്ക് വേണ്ട.
ഗംഭീരം, ഗംഭീരമായിട്ട് പാടും ശരത്ത്.
പാടും, അത്രയും മതി.
ആ ഓക്കെ, ശരത്തേട്ടൻ പാടും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ,
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും പൂവും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു. പോരെ?